LSS മാതൃകാ ചോദ്യങ്ങൾ. വിഷയം മലയാളം, പാഠം അമൃതം. ഒന്നാമത്തെ ചോദ്യം, വിശപ്പ് എന്ന കഥ ആരുടേതാണ്? ഉത്തരം ഡോക്ടർ കെ ശ്രീകുമാർ. ചോദ്യം 2, ഏറ്റം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം അധികം. ചോദ്യം 3, കൃഷ്ണഗാഥ എഴുതിയതാര്? ഉത്തരം ചെറുശ്ശേരി. ചോദ്യം 4, കൃഷ്ണഗാഥയുടെ മറ്റൊരു പേര്? ഉത്തരം കൃഷ്ണപ്പാട്ട്. ചോദ്യം 5, അർഭകൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം കുട്ടി. ചോദ്യം 6, സന്യാസം സ്വീകരിക്കുന്നതിനു മുമ്പ് നിത്യചൈതന്യയതിക്കുണ്ടായ പേര് എന്താണ്? ഉത്തരം ജയചന്ദ്രൻ. ചോദ്യം 7, സ്നേഹം താണ് ശക്തി എന്ന ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണ്? ഉത്തരം ഇത്തിരി കാര്യം. ചോദ്യം 8, 2007-ലെ ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന വ്യക്തി? ഉത്തരം ONV Kurup. ചോദ്യം 9, പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെ? ഉത്തരം ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ചോദ്യം 10, ഒരു പീഡിയെറുമ്പിനും വരുത്തരുത് എന്ന വാക്യം ആരുടേതാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. നന്ദി, നമസ്കാരം.